ഞാൻ ഉദ്ദേശിക്കുന്നത് അറിയോ,
ആ
സൈഡ് മൊത്തം ടെന്റ്.
ഇവിടെ ഒരു 5 പാലം, ഇതേ ഈ തോടിനെ ഒന്നും ചെയ്യുന്നില്ല,
ആ
ആ
ആ
ഇതേപോലെ ഒരു 5 പാലം ഇങ്ങനെ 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 ഇവിടെ ഫുള്ള് പാർക്കിംഗ്.
ഓക്കെ. ആ അങ്ങനെയാണെ പിന്നെ റിസോർട്ട് കെട്ടണോ? അതിൻ്റെ അടുത്ത് ടോൾ വെച്ചാൽ പോരെ?
ഞങ്ങളിപ്പോൾ ഹോട്ടലിൽ റൂം ചെക്കൗട്ടൊക്കെ ചെയ്തു. ചെക്കൗട്ട് ചെയ്തതിന് ശേഷം മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു 100 മീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ഒരു ചെറിയൊരു മൂന്നാറിലോട്ട് പോകുന്നൊരു വഴിയും കാര്യങ്ങളൊക്കെ ഫുൾ കോട.
ഞാൻ വ്യൂ അല്ലേ, കോട, ഫുള്ള് കോട.
നല്ല ക്യാമറയ്ക്കകത്തൊരു അത്രയും ക്ലിയർ അല്ല.
ഇത് നേരിട്ട് കാണുന്ന പോലെ ആവത്തില്ല അല്ലേ?
അതെ,
അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയണം. പക്ഷെ ഇത് കൊള്ളാം സംഭവം. എന്നാ നമുക്ക് 2 ക്യാരറ്റെങ്കിലും വാങ്ങാം. ബാ. ഇവിടെ എത്ര? ഒരു കെട്ട് 20-ഓ? ഓക്കെ, സംഭവം പൊളി.
ഇവിടെ KSRTC അടി മോനെ.
നിക്ക് നിക്ക്, ആടി പൊളി. എൻ്റെ പൊന്നെ, ഇതെന്തോടാ, ഇതൊന്നും കാണുന്നില്ലല്ലോ.
വെള്ളം മാത്രമുണ്ട്.
ആ ഒന്നും കാണുന്നില്ല.
ഓ, ഇതാണ് റിസോർട്ട് അല്ലേ?
അവിടെ ഒരു റിസോർട്ടുണ്ട്, നമ്മുടെ അല്ലേ ഇത്? ഇത് വേറെ.
ഇതാ മിസ്റ്റി മൗണ്ട്.
അവിടെ നിന്നൊക്കെ എൻ്റെ പൊന്നെ നിൽക്കുന്ന ആ വീട് നിൽക്കുന്നുണ്ട്. ആ വീട് വീണ് കഴിഞ്ഞാൽ നമ്മുടെ അയ്യോ വണ്ടി.
നമ്മളിപ്പോ കറക്റ്റ് നിൽക്കുന്നത് മൂന്നാർ പമ്പിലാണ്. ഇവിടുത്തെ പെട്രോൾ പ്രൈസ് എന്ന് പറയുന്നത്, ഒയ്യോ നിൽക്കുന്നോണ്ട് കാണത്തില്ല.
78 രൂപ 65 പൈസ.
ഇതൊരു നാൽക്കാവലയാ മൂന്നാറിൻ്റെ അല്ലേ? ഇതിവിടെ നിന്ന് അത്യാവശ്യം എല്ലാ ഏരിയയും കാണാം.
ആ
കണ്ടില്ലായിരുന്നു.
ഇപ്പൊ എല്ലാം കണ്ടേനെ. നീ ആ ബസ് കണ്ടില്ലല്ലോ, ബാക്കിയെല്ലാം കണ്ടല്ലോ നീ.
ഇല്ല, കണ്ടു.
ഇവിടെ നിന്നാ എല്ലാം കാണാം. ഇത്ര വലിയ ബസ് ഞാൻ കണ്ടില്ല.
കണ്ടെന്നാ വിചാരിച്ചത്.
ഇത് ഓൾഡ് മൂന്നാറാ.
ഓൾഡ് മൂന്നാർ. ഓൾഡ് മൂന്നാർ കുറച്ച് ഹോട്ടൽസും ഇവിടെ തന്നെ ബെൽ മൗണ്ട്, ഗ്രീൻ
ഇവിടെ വെറുതെ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഇഷ്ടം പോലെ ഇതുണ്ട്, ഹോട്ടൽസ് ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ കൂടെ ഇറങ്ങുന്നതാണ്. ഇവിടെ കാണാം കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടത്തിന് നടുക്ക് തന്നെയാണ് മൂന്നാർ ഓൾഡ് ടൗണും മൂന്നാർ.
എല്ലാം.
ഇവിടെ ഇഷ്ടം പോലെ ജാക്കറ്റുകളും ഷോപ്പ് സ്ട്രീറ്റിങ്ങിന് പറ്റിയൊരു ഏരിയ ആണിത്. കംപ്ലീറ്റ് സാധനങ്ങൾ എന്തൊക്കെയോ കുഞ്ഞു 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 സാധനങ്ങളാണ് മൊത്തം.
നമുക്ക് ഇങ്ങോട്ട് നടന്നു വരാം അല്ലേ?
മൂന്നാർ ടൗണിൽ അത്യാവശ്യം തിരക്ക് തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇവിടെ ഡ്രൈവ് ചെയ്യുന്നവരെ പരമാവധി നമ്മൾ തന്നെ നോക്കി ഓടിക്കുക.
കൊറോണയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്.
വരുന്ന ആൾക്കാരൊക്കെ ഒന്നും നോക്കാതെ പോകുന്നല്ലേ.
ഇത് അങ്ങോട്ടാണല്ലോ വഴി.
മറയൂർ 40. ഇവിടെ നമുക്ക് ഇങ്ങനെയാ പോകേണ്ടത് മറയൂര്.
ഓക്കെ,
ഇത് കല്ലൊക്കെ ഇരിക്കുന്നു നോക്കി, മൊത്തം കല്ല്. വഴിയൊക്കെ ആണല്ലോ ഫുൾ പൊട്ടി. മഞ്ഞ് നോക്കിക്കോലെ ബൈക്കാണ് കാണുന്നുണ്ട്. എങ്ങോട്ടൊക്കെ നോക്കണോ അല്ലേ? ഞാൻ ഇത് പിടിച്ചോട്ടെ. ഏത്
മഴ വീഴുന്നുണ്ട്. അതെ, മറയൂരിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാറിൽ നിന്ന് മറയൂരിലോട്ട് പോകുന്ന വഴിക്ക് കട്ടക്കോടയും മഴയും നല്ല കാറ്റും. പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ വന്നിട്ടുണ്ട്, ലാൻഡ് സ്ലൈഡ് ഉണ്ട്. അപ്പം ഈ സമയത്ത് ട്രാവലിങ് കുറച്ച് റിസ്ക് ആണ് അല്ലേ?
അതെ, ഇപ്പൊ പൊതുവെ ലക്ഷദ്വീപ് കാറ്റ് വീശുന്ന ആ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. ആ
ഓക്കേ,
അത്യാവശ്യം സ്പേസ് ഉണ്ട്. താഴെ നല്ല മലയാണ്. ഒരു ലാൻഡ് സ്ലൈഡ് ചെയ്ത്, അല്ല ഇത് മണ്ണ് ഇടിപ്പിച്ച റോഡിലെ പോസ്റ്റൊക്കെ വീണ് ഒടിഞ്ഞു കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഹൊറർ ഫീലാണ്. പൊന്നോ,
എന്തുവാണ് ഇത്? എന്താണ് കാണുന്നത്? നിങ്ങളിത് കാണുക, നിങ്ങളിത് എന്റെ പൊന്നെ. മമ്മിക്ക് എന്ത് ഇഷ്ടമാണെന്ന് അറിയാം കാണാൻ.
പേടിക്കും. അടിപൊളിയായിരിക്കും. മമ്മി ഡ്രൈവിങ് മാത്രമേ പേടിക്കും തോന്നുള്ളൂ.
ഏതാ മഴ പെയ്യുന്നുണ്ടല്ലേ?
യൂക്കാലി
പക്ഷെ അകത്ത് വീഴുന്നില്ല. പക്ഷെ എന്റെ പൊന്നോ.
ചാറ്റൽ മഴയായിരിക്കും.
ഈ സൈഡ് പിടിക്കല്ലേ കൂടുതൽ? ഇവിടെ എല്ലാം കുഴിയാ ഈ സൈഡിൽ.
എല്ലാം അമ്മാരും നടത്തി കയറുന്നത്.
വണ്ടി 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 വണ്ടി. എന്റെ പൊന്ന് ആശിമേ, ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പിടി, ലെഫ്റ്റ് പിടി. എന്റെ പൊന്ന്, എന്റെ പൊന്ന് ആശിമേ.
നമ്മളല്ല അവനെ വിട്ടത്,
അതെ,
നമ്മളെ കുഴപ്പമില്ല, നമ്മള് സെറ്റാ.
അല്ല അവരെ ഇവിടെ ഇതുള്ള കാരണം ഞാനത് മരത്തെ കുരുങ്ങുരുങ്ങ.
ഇരിക്കണ്ട് കറുത്ത കുരങ്ങ്.
ആ നീ നേരെ നോക്കിയാ മതി, നീ നോക്കണ്ട.
കണ്ടോ
ആ കണ്ടു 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 കണ്ടു. യെസ് യെസ്, കരിങ്കുരങ്ങ്.
ഓ നിർത്തണോ നിർത്തണോ?
നിർത്ത് നിർത്ത്.
കണ്ടോ കരികുരങ്ങന്മാര് സീനാ.
അതെ വേണ്ട, വിട്ടോ വിട്ടോ.
അതെന്നാ
അവന്മാര് ചാടി കയറി പിടിക്കുക.
ആരാ ഫുള്ള് ലോഡാട്ടാ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നിർത്തിക്കൊടു നിർത്തിക്കൊടു നിർത്തിക്കൊടു. മറ്റേ വണ്ടി വരും. ഓ ഹോ ഹോ ഹോ, എനിക്ക് നിർത്തണോ? പതുക്കെ ഒന്ന് വീഴുവോ? പോട്ടെ പോട്ടെ. അതെ ഈ സൈഡ്, ഈ സൈഡ് വാ.
നമ്മൾ ഇങ്ങോട്ട് അങ്ങോട്ട്
ആ അവന് അങ്ങ് ഇപ്പുറം അപ്പുറം പോയി കഴിഞ്ഞാൽ റോഡ് മറിയും. ഈ ഭാഗത്ത് ഞാൻ എടുത്തതാ. അയ്യോ റോഡ് പൊളിഞ്ഞിരിക്കുന്നു. ഇവിടെ നിർത്തല്ലേ, സൈഡിൽ കൂടെ പോകല്ലേ. എടാ ഈ സൈഡ് പിടിക്കല്ലേ. എന്റെ പൊന്നെ, ചെറിയൊരു നിർത്തം.
വലിയൊരു
ഈ സൈഡ് പിടിക്കല്ലേ, ഈ സൈഡ് പിടിക്കല്ലേ, റോഡ് പൊളിഞ്ഞിരിക്കുകയാണേ.
റോഡ് നോക്കിയാ ഞാൻ നടുക്കൂടെ പോകട്ടെ.
ആ ഹോ, അവനെ കണ്ടില്ലല്ലോ. ആ അതേ എത്തി. എടാ ഇപ്പഴാ സ്കൈയൊക്കെ ഒന്ന് ക്ലിയർ ആയത്. അപ്പൊ ആ കോടയൊക്കെ അങ്ങ് പോയി, തെളിഞ്ഞു മൊത്തത്തിൽ.
പോടേക്ക് പോയി.
എങ്ങനെയുണ്ട് താഴെ?
അവിടെ നല്ല സുഖം കാണാൻ.
ആണോ? വീഡിയോ ഒക്കെ എടുത്തല്ലോ അല്ലേ?
കുറച്ച് എടുത്തിട്ടുണ്ട്.
സെറ്റ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
പാലം വെക്കും. അതായത് ഇവിടെ പാർക്കിങ്,
ഓക്കെ
ഈ അല്ല ഈ
ഈ ഏരിയ ഫുള്ള് പാർക്കിങ്.
ഓക്കെ.
പോടാ, ഇവിടെ വൃത്തി പാർക്കിങ് ചെയ്ത് വൃത്തിയാക്കല്ലേ.
ആ
ഈ പ്രകൃതിയെ പ്രകൃതിയായിട്ട് തന്നെ ഇടുക. പാർക്കിംഗ് അപ്പുറത്തെല്ലാം കൊണ്ടിടാം.
അപ്പുറം ഇവിടെ വന്ന് നടന്നു വരുമോ?
ആ നമ്മ വെള്ളത്തിന്റെ സൈഡിൽ കൂടെ.
നടന്നു വരട്ടെ അല്ലേ?
അതെ.
അല്ല, മറ്റേ നമുക്ക് മറ്റേ ബാറ്ററി വണ്ടി വെക്കത്തില്ലേ?
ഏത്?
മറ്റേ
അതെ അതെ.
പറ്റത്തില്ല.
മറ്റേ വണ്ടിയില്ലേ, നിങ്ങൾ അന്ന് സൂയി പോയപ്പോ ഓടിച്ച വണ്ടി?
ആ, അതോ?
ആ.
അത് മതി.
മതി. എന്നിട്ട്
ഇവിടുന്ന് നേരെ നമ്മൾ അവിടെ അങ്ങോട്ട് ഡ്രോപ്പ് കൊടുക്കും നമ്മൾ.
കൊണ്ടു. ഇവിടെ സൈഡ് മൊത്തം
കുഴപ്പമില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് അറിയോ? ഇവിടെ ഒരു 5 പാലം. ഇതേ ഈ തോടിനെ ഒന്നും ചെയ്യുന്നില്ല. ഇതേപോലെ 5 പാലം ഇങ്ങനെ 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 ഇങ്ങനെ.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ.
ഇവിടെ ഫുള്ള് പാർക്ക്.
അങ്ങനെയാണെ പിന്നെ റിസോർട്ട് കെട്ടണം, അതിന്റെ അടുത്ത് ടോൾ വെച്ചാ പോരെ.
തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ
ബിസിനസ്സിൽ നമ്മൾ ഓരോ അരിയും സൂക്ഷിച്ചു വെക്കണം. അയ്യോ, ആരത്?
ആരുമില്ല, ആരുമില്ല.
ആരുമില്ലേ? വാ. സ്വന്തം തന്ത വരെ പിന്നിന്ന് കുത്തു. അയ്യോ, ചവിട്ടി ഞാൻ പന്നി.
ആരാ ആരാ?
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയ? വേണ്ടാ.
നിന്റെ കുട്ടിയല്ലേ 2 ഏക്കർ.
എടാ, നീ അല്ല, നീ എന്താ ഈ ഇത് പോസ്റ്റിലോട്ട് നോക്കി കഴിഞ്ഞിട്ടിരിക്കുന്നു?
ആ, അവിടെ എന്നാ പരിപാടി?
നീ എടുത്താ മതി, കൂടുതൽ ഡയലോഗ്.
ഇതിനെ പെടയി വെട്ടിയോ?
സമയമാ
രഥത്തിൽ നീ സ്വർഗയാത്ര ചെയ്യുന്നു.
ഞാൻ പോകുന്നു. Bye bye.